നമസ്കാരം. ആവാസ വ്യവസ്ഥ നിലനിർത്തി മണ്ണിൻ്റെയും മനുഷ്യൻ്റെയും ആരോഗ്യം നിലനിർത്തുന്നത് ഉൽപ്പാദന രീതിയാണ് ജൈവകൃഷി. പരിസ്ഥിതി ബന്ധം ഊർജിതപ്പെടുത്തുന്ന കൃഷിരീതി. എന്നാൽ ജൈവകൃഷിയിൽ ജനങ്ങൾക്കുള്ള അമിതമായ താല്പര്യവും സർക്കാർ നൽകുന്ന പ്രോത്സാഹനവും ചൂഷണം ചെയ്ത ജൈവവളത്തിൻ്റെ പേരിലും തട്ടിപ്പുകൾ വ്യാപകമാകുന്നുവെന്ന വാർത്തകൾ. വിഷം കഴിക്കാൻ മാത്രമാണോ മലയാളിയുടെ വിധി? ഞങ്ങൾക്കും പറയാനുണ്ട്. ഈ ആഴ്ച പരിശോധിക്കുന്നത് ജൈവവളത്തിൽ ജൈവം എവിടെ എന്നതാണ്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഡോക്ടർ തോമസ് ബിജു മാത്യു, കാർഷിക college, Meenakumari microbiologist, Ajith Lal farm information bureau, Jayakumar കൃഷി ഓഫീസർ, ഗോപകുമാർ പോളി ഹൗസ് കർഷകൻ, സുരേഷ് കുമാർ പച്ചക്കറി മൊത്ത വ്യാപാരം, സതീഷ് ജൈവ കർഷകൻ, കിരൺ ഫേസ്ബുക്കിലെ ഇതിൻ്റെ കൂട്ടായ്മ. കേരളത്തിൽ ജൈവകൃഷി എത്രമാത്രമുണ്ട്? ജൈവകൃഷി എന്ന് പറയുന്നത് എത്രമാത്രം പ്രായോഗികമാണ് നമ്മുടെ നാട്ടിൽ?
കൃഷി വകുപ്പ് വളരെ ഊർജിതമായിട്ട് ഈ അടുത്ത രണ്ടായിരത്തി പതിനാറ് അവസാനത്തോടെ കേരള സംസ്ഥാനം മുഴുവൻ ജൈവ കൃഷി സംസ്ഥാനമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നു. അതുമാത്രമല്ല, കൃഷിയോട് ഒരു താല്പര്യമില്ലാതിരുന്നവർ പോലും ഇപ്പോൾ ടെറസിലോ വീട്ടുവളപ്പിലോ എന്തെങ്കിലും ഒരു പച്ചക്കറി കൃഷി ചെയ്തേ മതിയാകൂ എന്നുള്ളൊരു മനസ്സോടുകൂടി ജൈവ കൃഷിയുടെ ആ യഥാർത്ഥ കൺസെപ്റ്റ് പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിട്ടില്ലെങ്കിലും വിഷം ഒരു പരിധി വരെ ഒഴിവാക്കിക്കൊണ്ടുള്ള കൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്.
ജൈവകൃഷി നടക്കുന്നു, അതിനകത്ത് ജൈവ വളം വരുന്നു. പക്ഷേ പരിശോധനകളിലൊക്കെ ജൈവവളത്തിൽ ജൈവാണു പോലുമില്ല. താങ്കൾ തന്നെ പരിശോധിച്ചിട്ടുള്ള ആളാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? വെറും ചോക്കുപൊടി മാത്രമാണെന്നാണ് ആക്ഷേപം.
ജൈവവളം എന്നുള്ള പേരിലോ അല്ലെങ്കിൽ ജൈവ കീടനാശിനികൾ എന്നുള്ള പേരിലോ എന്തും വിൽക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി അടക്കമുള്ള സ്ഥാപനങ്ങൾ പച്ചക്കറിയൊക്കെ പരിശോധിച്ച് അതിൽ വിഷമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും ജൈവവളം പരിശോധിക്കാൻ ഈ സ്ഥാപനങ്ങളൊന്നും തന്നെ തയ്യാറാകുന്നില്ല. അത് അതിനെ സംബന്ധിച്ച് ഒട്ടേറെ പരാതികൾ ഫേസ്ബുക്കിൽ കൃഷിഭൂമി എന്നുള്ള ഗ്രൂപ്പിൻ്റെ പേരിൽ പ്രവർത്തിക്കുമ്പോൾ ഒട്ടേറെ ആക്ഷേപങ്ങൾ ഞങ്ങൾ നേരിടേണ്ടി വന്നതുകൊണ്ടും ഇപ്പം സ്യൂഡോമോണാസ് അടക്കം ഉപയോഗിച്ചവർക്ക് അവരുടെ ചെടികൾ തന്നെ നശിച്ചു പോകുന്ന സ്ഥിതി പോലും നേരിട്ടപ്പോഴുമാണ് അത് പരിശോധിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായത്. അതൊരു സ്ഥാപനത്തിനെ ഏൽപ്പിച്ച് പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ സങ്കടകരമായ ഒരു സംഗതി എന്ന് പറയുന്നത് ചില ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് വന്നൊരു വിമർ വിമ- വിമ- വിമർശനം എന്ന് പറയുന്നത് ഈ പരിശോധിക്കപ്പെട്ട സാധനം നിങ്ങൾക്ക് പരിശോധിക്കാനുള്ള അർഹതയില്ല, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് അതിനുള്ള യോഗ്യതയില്ല എന്നുള്ള നിലയിലേക്കാണ് വന്നത്.
പലപ്പോഴും ഈ തട്ടിപ്പിന് ഇരയാകുന്നവർ ഇതിൻ്റെ ശരിക്കുമുള്ള ഒരു സാക്ഷരരല്ല. ശരിക്കും ജൈവ കൃഷിയെക്കുറിച്ച് എല്ലാ അർത്ഥത്തിലും നമ്മൾ സാക്ഷരരാകേണ്ടതുണ്ട്. ഇവിടെ മണ്ണിര കമ്പോസ്റ്റ് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ വേലിത്തലപ്പിൽ നിൽക്കുന്ന ശീമക്കൊന്ന പോലും ഒന്നാം തരം ജൈവവളമാണ്, അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ കൃഷി രീതികൾ മാറിപ്പോയി. അപ്പോൾ അത് തിരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കമ്പനി വൽക്കരണത്തെ നമുക്ക് ഒരു പരിധി വരെ ചെറുക്കാം. പിന്നെ കമ്പനികൾ എപ്പോഴും ലാഭത്തിൻ്റെ ഭാഗത്തായിരിക്കും അവർ നിൽക്കുന്നത്.
എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പച്ചക്കറി എത്തുന്നത്? ജൈവം എന്ന് പറഞ്ഞെത്തുന്നത് യഥാർത്ഥത്തിൽ ജൈവ കൃഷിയിൽ ചെയ്തെടുത്തിട്ടുള്ള വിളകളാണോ ഉൽപ്പന്നങ്ങളാണോ? പുറത്തുനിന്ന് വരുന്നത് എത്രമാത്രം ശരിയാണ്? അങ്ങ് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
പുറത്തുനിന്ന് വരുന്ന വിള ഇത് പച്ചക്കറികളിൽ ഏറെയും ജൈവമായിട്ടുള്ള പച്ചക്കറികളല്ല.
അതായത്
എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ജൈവ പച്ചക്കറിയും അല്ലാതെ എത്തുന്ന പച്ചക്കറിയും?
അതായത് ജൈവ കൃഷിയിൽ ഒരു പ്രധാന ഘടകം തന്നെയാണ് മിത്രസൂക്ഷ്മാണുക്കളുടെ ഉപയോഗവും മറ്റും. ഈ മിത്രസൂക്ഷ്മാണുക്കളെ മാക്സിമം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജൈവ രീതിയിലുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ജീവാണുവളങ്ങളും ജൈവ രോഗനിയന്ത്രണ മാർഗങ്ങളും രണ്ടും രണ്ടാണ്. ഈ ജീ ജൈവ വളത്തിൽ സാധാരണ സൂക്ഷ്മാണുക്കൾ കാണില്ല. നമ്മൾ ജൈവവളം വേറെ, ജീവാണുവളങ്ങൾ വേറെ. ജീവാണുവളങ്ങൾ എന്ന് പറയുന്നത് ബാക്ടീരിയയുടെ ഒരു പ്രിപ്പറേഷനാണ്. ആ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം അല്ലെങ്കിൽ സിങ്ക് മുതലായ ന്യൂട്രിയൻസ്, മൂലകങ്ങൾ നമുക്ക് ചെടിക്ക് ലഭ്യമാക്കാൻ സഹായിക്കുന്ന ഉൽപ്പന്നങ്ങളെയാണ് ജീവാണുവളങ്ങൾ എന്ന് പറയുന്നത്. ഇത് രണ്ടും രണ്ടാണ്.
രണ്ട് വാദങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, ജൈവാണു എന്ന് പറയുന്നത് മൈക്രോബയോളജിസ്റ്റിൻ്റെതായ ഒരു അഭിപ്രായം വന്നു കഴിഞ്ഞു, കർഷകരുടെ അഭിപ്രായം വരുന്നു, ഒപ്പം ഇത് കച്ചവടം ചെയ്യുന്നവരുടെ അഭിപ്രായം പറയുന്നു. യഥാർത്ഥത്തിൽ മലയാളിക്ക് സംഭവിക്കുന്നത് എന്താണ്? എന്താണ് നമ്മളൊരു പരിഹാര മാർഗം കാണുക?
ഞാൻ നെടുമങ്ങാട് ഗ്രാമീണ മൊത്തവ്യാപാര വിപണിയിലെ സെക്രട്ടറിയാണ്. അവിടെ വരുന്ന ഉൽപ്പന്നങ്ങൾ പരിശോധിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഡോക്ടർ തോമസ് ബിജു മാത്യുവിൻ്റെ നേതൃത്വത്തിൽ വെള്ളായണി കാർഷിക കോളേജിൽ നിന്നും സാമ്പിളെടുത്ത് പരിശോധിച്ചിട്ട് അതിനകത്ത് അവശിഷ്ട വിഷാംശം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാനുള്ള സംവിധാനമുണ്ട്. എല്ലാ കൃഷിക്കാരുടെയും കഴിയുന്നില്ലെങ്കിലും തുച്ഛ ഒരു പത്ത് ഇരുപത് കൃഷിക്കാർക്കുള്ളെങ്കിലും സാമ്പിളെടുത്ത് പരിശോധിക്കാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് മറ്റ് മേഖലകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ നാം നമ്മുടെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ചും നെടുമങ്ങാട് ഏരിയയിൽ വരുന്ന പ്രദേശത്ത് ഇതിൻ്റെ അംശം, ഈ വിഷാംശം വളരെ കുറവായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു പക്ഷേ അത് വരികയാണെങ്കിൽ വീണ്ടും അവർക്ക് ട്രെയിനിങ്ങും അതുപോലെ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ച് അവരെ ആ മാർഗത്തിലേക്ക്, ഇത് അവശിഷ്ട വിഷവീര്യം അല്പം പോലും ഇല്ലാത്ത വിധത്തിൽ ഉള്ള കൃഷി പരിപാലന മുറകൾ സ്വീകരിക്കുന്ന വിധത്തിലേക്ക് അവരെ കൊണ്ടുവരുവാനുള്ള ട്രെയിനിങ് ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
ഇത് സാധ്യമാണോ കേരളത്തിൽ കൃഷി എന്നുള്ളത് തന്നെ ചോദിക്കുന്നത്?
തീർച്ചയായും, കാരണം ഇതൊരു മഹത്തായ ലക്ഷ്യമാണ്. കേരളം, കേരള ജനത ഏറ്റവും കൂടുതൽ ഇന്ന് ആഗ്രഹിക്കുന്നത് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനാണ്.
അല്ല, ലക്ഷ്യം അതാണ്. ഞാൻ ചോദിച്ചത് സാധ്യമാണോ എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും നമുക്കൊരു നല്ലൊരു ലക്ഷ്യമുണ്ട്. ഉറച്ച കാൽവെപ്പിലൂടെ നടന്നു കഴിഞ്ഞാൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും.
പോളി ഹൗസിൽ ഇത്തരം കൃഷിരീതി എത്രമാത്രം സാധ്യമാണ്?
കൃഷി നൂറ് ശതമാനവും ജൈവ കൃഷിയാണ് ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം വാട്ടർ സൊല്യൂബിൾ ഫെർട്ടിലൈസറാണ് പോളിഹൗസിനകത്ത് ഉപയോഗിക്കുന്നത്. ഈ വാട്ടർ സൊല്യൂബിൾ ഫെർട്ടിലൈസർ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതല്ല, അത് വെളിയിൽ നിന്ന് വരുത്തപ്പെടുന്ന ഇതാണ്. എന്താണ് പോളിഹൗസിൻ്റെ മഹത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തിനെയും ചൂടിനെയും ഹ്യൂമിഡിറ്റിയെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. കേരളത്തിലെല്ലാവർക്കും നമുക്കെല്ലാം അറിയാവുന്ന മാതിരി ആറുമാസം വരെ മഴയാണ്. ഈ മഴയിൽ ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ആവശ്യമില്ലാത്തപ്പോഴും വെള്ളം, ആവശ്യമുള്ളപ്പോഴും ഇല്ലേ എന്തായാലും. ഇതിനെല്ലാം പരിഹാരമാർഗമായിട്ടാണ് ഈ ഹൈടെക് ഫാർമിങ് തുടങ്ങിയിട്ടുള്ളത്. ഇതിൽ കുറഞ്ഞത് ഒരു എട്ട് ഇരട്ടി ഉൽപ്പാദനം കൂട്ടാൻ പറ്റും. ഇതിൽ കീടങ്ങളെയും കീട ബാക്കിയുള്ള ഇതിനെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അത് കഴിഞ്ഞ് മാനുവലായിട്ട് ഒരു രണ്ടായിരം ചെടി നടുകയാണെന്നുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം നമ്മൾ പിന്നെ നൂന്ന് നിവർന്ന് ഇതൊക്കെ ചെയ്താൽ വെള്ളം നനയ്ക്കാൻ പറ്റും. ഇത് ഡ്രിപ്പ് ഇറിഗേഷനിൽ കൂടെ ഓട്ടോമാറ്റിക്കലി ചെയ്യും. ഇപ്പോൾ ഓട്ടോമാറ്റിക് സിസ്റ്റമുണ്ട്. കാലത്ത് ആറ് മണിക്ക് ആണാണെങ്കിൽ അത് ആണായിക്കോളും. അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ നമ്മൾ ടൈമറിൽ അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് അത് കൊടുത്തോളും. ഊഷ്മാവ് കൂടിയ ഉടനെ തന്നെ ഫോഗർ ഓൺ ചെയ്യും, ടെമ്പറേച്ചർ ഡൗൺ ചെയ്തോളും. ഇങ്ങനെ ഒരുപാട് ടെക്നോളജി അതിൽ ഇൻവോൾവ് ആകുന്നുണ്ട്. പക്ഷേ ഇതിലെല്ലാം ഉപരി ദിവസേന ആ പോളി ഹൗസിനകത്ത് ഉള്ള ചെടികളെ നല്ലവണ്ണം നിരീക്ഷിക്കുകയും ഏതെങ്കിലും ഒരു അസുഖമോ മറ്റോ വരികയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ അത് ട്രീറ്റ് ചെയ്യണം. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് പോളി ഹൗസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
മൊത്തത്തിൽ വ്യാപിക്കും അത്.
ആ.
അപ്പം മാഡം പറഞ്ഞു കേട്ടിട്ട് എനിക്കൊരു അത്ഭുതമാണ് തോന്നുന്നത്. ശരിക്കും സ്യൂഡോമോണാസ് ഒരു വളമല്ലെന്ന് പറയുമ്പം plant growth promoting rhizobacteria P G P R one ആണ്. പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടിംഗ് റൈസോബാക്ടീരിയ എന്ന് പറയുമ്പോൾ പ്ലാന്റിൻ്റെ ഗ്രോത്തിന് ആവശ്യമായ എൻസൈം അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, കൈറ്റിനേസ്. അപ്പോൾ സ്യൂഡോമോണാസ് ഒരു വളം, ഫെർട്ടിലൈസർ എന്നുള്ള ക്രൈറ്റീരിയ വരത്തില്ലെങ്കിൽ പോലും ശരിക്കും ചെടിക്കൊരു വളവുമാണ്, ഒപ്പം ഒരു കീടനിയന്ത്രണ മാർഗ്ഗവുമാണ്. ആ നിലയ്ക്ക് കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത അല്ലെങ്കിൽ അവർ ഐസൊലേറ്റ് ചെയ്ത് വനത്തിൽ നിന്നോ മറ്റോ ശേഖരിച്ചെടുത്ത ഒരു കൾച്ചറാണിത്, ബാക്ടീരിയയാണ്. അതിനെ സബ് കൾച്ചർ ചെയ്ത് പല സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നു. ആ അടുത്ത ഒരാൾക്ക് കൊടുത്തു കഴിയുമ്പം അതിനകത്ത് അത് വയബിളായിട്ടുണ്ടോ അല്ലെങ്കിൽ ലൈവായിട്ടുണ്ടോ, ഒരു ഓർഗാനിസമാണ്, ഇതിന് ജീവനുള്ള വസ്തുവാണ്, അത് ജീവനോടവിടെ അവശേഷിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. മാത്രമല്ല വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഐസൊലേറ്റ് ചെയ്തതിന് ശേഷം സബ് കൾച്ചർ എത്ര തവണ ചെയ്യുന്നോ അതിനനുസരിച്ച് ഓർഗാനിസത്തിൻ്റെ ക്യാരക്ടറിനകത്ത് വ്യത്യാസം വരും, മ്യൂട്ടേഷൻ സംഭവിക്കും. ഞാനൊരു മൈക്രോബയോളജിസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ആ ആ രംഗത്തെക്കുറിച്ച് അത്രയും വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് മോളിക്കുലർ സ്റ്റഡി നടത്തണം. ഇതൊക്കെ കൃത്യമായി കാർഷിക സർവകലാശാല പോലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മളിനി വിവരാവകാശ നിയമപ്രകാരം ചെയ്യുന്നുണ്ടായിരിക്കും.
ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അത് നമ്മൾ ആവശ്യപ്പെടേണ്ടുന്നൊരു സംഗതിയാണ്. ഇതോടൊപ്പം തന്നെ കാർഷിക സർവകലാശാല ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ജൈവകൃഷിക്ക് വേണ്ടി ഇത്രയും വാതോരാതെ മാധ്യമങ്ങളടക്കം ഇത്രയും ഇടപെടൽ നടത്തുമ്പോൾ വെജി വാഷ് പോലുള്ള വിഷം കഴുകുന്ന ഉൽപ്പന്നങ്ങളുമായിട്ടാണ് കാർഷിക സർവകലാശാല മുമ്പോട്ട് വരുന്നത്. ഈ നേതൃത്വം കൊടുക്കുന്നത്.
വെജി വാഷ് വെജി വാഷ് അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, വെജി വാഷ് നമ്മുടെ പഞ്ചായത്തിൽ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല.
ഓക്കെ,
ഇതിൽ കാർഷിക സർവകലാശാലയുള്ള വിശ്വാസം വെജ് വാഷോട് കൂടി പോയി വിഷം കഴുകാൻ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വിഷം കഴുകാൻ വേറൊരു വിഷം കൂടെ കൊടുക്കുന്ന കാർഷിക സർവകലാശാലയുടെ നയം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അത് ഇഷ്ടമല്ല.
അല്ല, അതിനകത്ത് ഒരു കാര്യം കൂടെ, ഒരു സിമ്പിൾ കാര്യം കൂടെ ചേർക്കണം.
കാരണം
ദിവസവും രണ്ടായിരം ടൺ പച്ചക്കറിയാണ് അതിർത്തി കടന്നു വരുന്നത്. രണ്ടായിരം ടൺ പച്ചക്കറി, ഏതാണ്ട് അമ്പത് ടൺ വീതം നാൽപ്പത് ഇനം പച്ചക്കറികൾ, ക്യാരറ്റ് അടക്കം കോളിഫ്ലവർ അടക്കം ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ സ്വപ്നം കാണുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്. അത് പൂർണ്ണമായി ജൈവമായി ഉൽപ്പാദിപ്പിക്കുന്ന ക്യാരറ്റും കോളിഫ്ലവറും കേരളം മുഴുവൻ എത്തിക്കാൻ ഒത്തില്ലെങ്കിൽ മലയാളി മാർക്കറ്റിൽ നിന്ന് വാങ്ങും, അന്യസംസ്ഥാനത്തു നിന്ന് വരുന്നത് വാങ്ങും. അതിനകത്തുള്ള വിഷങ്ങളുടെ പട്ടികയെല്ലാം സർക്കാർ വെബ്സൈറ്റിൽ മൂന്ന് മാസത്തിലൊരിക്കൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നതിൻ്റെ ഒരു അറുപത് എഴുപത് എൺപത് ശതമാനം ഒന്ന് കഴുകിക്കളയാൻ പറ്റിയാൽ, അതിനെപ്പറ്റി ഞങ്ങൾ യൂണിവേഴ്സിറ്റി ചിന്തിച്ചതൊരു തെറ്റാണോ?
സാറേ, അതിനകത്ത് അല്ല, അതിനകത്തൊരു സംഗതിയുണ്ട്, സിസ്റ്റമിക് പെസ്റ്റിസൈഡ് ഉണ്ട്, അതായത് അന്തർവ്യാപന ശേഷിയുള്ള പെസ്റ്റിസൈഡ്.
സാധ്യമാണോ? അതെ അതെ,
അതിനെ ഒരു കാരണവശാലും വെജി വാഷ് കൊണ്ട് കഴുകാൻ കഴിയില്ല.
പുറമേ ഉള്ളത് മാത്രം.
പുറമേ ഉള്ളത് കഴുകാം. അതുകൊണ്ട് എന്താവാൻ, ഒരു പാവലിൻ്റെ പുറമിട്ട് കഴുകിയാൽ എന്ത് സംഭവിക്കും?